Hi, welcome to PSC smart study. ഇതൊരു 45 Days study പ്ലാനാണ് ഞാനിന്ന് വീഡിയോയിൽ പറയുന്നത്. ഫെബ്രുവരി 15 മുതൽ ഒരു മാർച്ച് 30 വരെയുള്ളൊരു സ്റ്റഡി പ്ലാൻ. അപ്പോൾ ഇത് ഞാൻ ഫോളോ ചെയ്തേക്കുന്ന കുറച്ച് നോട്ട്സും ഞാൻ എന്തൊക്കെ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുമാണ് ഈ ഒരു ചലഞ്ച് പോലെ ഈ ഒരു 45 ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത് പറയാം. എല്ലാവരുടെയും കയ്യിലൊരു സിലബസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സിലബസിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അതായത് ഹോട്ട് ടോപ്പിക് ഏതാണെന്നുള്ളതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, പ്രിലിമിനറി ക്രാക്ക് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ക്രാക്ക്, ഒരു കട്ട് ഓഫ് മാർക്കൊന്ന് കടന്ന് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു എയിം എന്ന് പറയുന്നത്. അതിനായിട്ട് വാരി വലിച്ച് പഠിക്കുക, ഭയങ്കരമായിട്ടുള്ള പഠനം നടത്തിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് അങ്ങനെ പഠിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്മാർട്ട് വർക്ക് മാത്രം മതി. അപ്പോൾ അതിന് പറ്റുന്ന ഒരു ട്രിക്കെന്ന് പറയുന്നത്, നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഏരിയാസ് നമ്മൾ ആദ്യം കവർ ചെയ്യുക. അതായത് നമ്മുടെ വീക്ക് പോയിൻറ്റ്സ്, അതായത് നമുക്ക് പഠിക്കാൻ പ്രയാസമുള്ളതിനെ കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ചെടുക്കാണ്ട് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാമെന്നുള്ളതെല്ലാം നമ്മൾ ആദ്യം പഠിച്ചു വെക്കുക. ഞാൻ അതിനായിട്ട് നമ്മൾ റാങ്ക് ഫയലിനെ ആശ്രയിക്കാം. ഞാനിവിടെ ഡിഗ്രി പ്രിലിമിനറിയുടെ ഒരു റാങ്ക്, ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ റാങ്ക് ഫയലിൽ മെയിനായിട്ടും നമ്മുടെ ഇപ്പോൾ ഒരു ഹോട്ട് ടോപ്പിക്സ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹോട്ട് ടോപ്പിക്സിൻ്റെ പോയിൻറ്റ്സ്, കാരണം നമുക്ക് ഒരു റാങ്ക് ഫയൽ തന്നെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കാനായിട്ട് ഇപ്പോഴത്തെ ഒരു എക്സാമിന് പറ്റില്ല. അതുപോലെ SCERT, NCERT പാഠഭാഗങ്ങൾ വായിക്കുക തന്നെ വേണം. അതുപോലെ മോഡൽ എക്സാംസും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ടൊക്കെ ചെയ്യുന്നതാണ് നമ്മളെ പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുവരെ ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക്, അവർക്ക് പഠിക്കാനും എന്നോട് സ്റ്റഡി പ്ലാൻ ആവശ്യപ്പെട്ടവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു 45 ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനിതിന് ഡെയിലി ഡേ ബൈ ഡേ ആയിട്ട് നമ്മളത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഏതൊക്കെ ടോപ്പിക്സാണ് ഒരു ദിവസം പ്രിപ്പയർ ചെയ്യുന്നത്, അപ്പോൾ എൻ്റെ മെയിനായിട്ട് ഒരു എൻ്റെ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഓരോരോ പഠിക്കുന്നു അല്ലെങ്കിൽ അയാൾ എങ്ങനെയാണ് പ്രിപ്പറേഷൻ ചെയ്യുന്നതെന്ന് കാണുമ്പോൾ പലർക്കും അത് ഇൻസ്പയർ ആയിട്ട് നമ്മൾ പഠിക്കാനായിട്ട് നമുക്ക് തോന്നും. നമ്മൾ മറ്റൊരാൾ പഠിക്കുമ്പോഴാണല്ലോ നമുക്കും ആ പഠിക്കണം എന്നുള്ള ചിന്ത ഉണ്ടാകുന്നത്. അപ്പോൾ അതിനായിട്ട് എനിക്ക് ആദ്യമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഹോട്ട് ടോപ്പിക്സുകളെല്ലാം തന്നെ ഞാനൊരു ബുക്കിൽ ആദ്യം മാറ്റി എഴുതി വെച്ചു. ആ എഴുതി വെച്ചത് ഒരു ഓർഡറിലൊന്നുമല്ല, നമ്മുടെ ഇഷ്ടപ്പെട്ട ടോപ്പിക്സ് മിക്സ് ചെയ്തിട്ടാണ് എഴുതിയത്. കാരണം നമുക്ക് ഒരേ ടോപ്പിക്കിനെ പഠിച്ച് വരുമ്പോഴത്തേക്ക് ഒരു സബ്ജക്റ്റ് പഠിക്കും നമുക്ക് മടുപ്പ് തോന്നും. പക്ഷെ ഞാനതിന് ആദ്യം തിരഞ്ഞെടുത്തത് മാത്സ്, ഇംഗ്ലീഷും മലയാളം കംപ്ലീറ്റായിട്ട് സിലബസ് അനുസരിച്ച് തീർക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ബുക്ക് വാങ്ങുക. അതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ലക്ഷ്യയുടേതും ടാലൻറ്റിൻ്റേതുമാണ്. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ മാക്സിമം ക്വസ്റ്റ്യൻസ് ഒരു ദിവസം ഒരു മോഡൽ ക്വസ്റ്റ്യനെങ്കിലും അറ്റൻഡ് ചെയ്ത് പോകുമ്പോൾ അതിൻ്റേതായൊരു ബെനിഫിറ്റ് നമുക്കുണ്ടാകും. അതുപോലെ നമ്മൾ വെറുതെ അങ്ങ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വായിക്കുകയല്ല, അതിൻ്റെ ഒരു റിലേറ്റഡ് ഫാക്ട്സും കൂടി നിങ്ങൾ വായിച്ചു പോകണം.
അപ്പോൾ ഞാൻ ഇനി എൻ്റെ വീഡിയോസിൽ ഞാൻ ഈ question papers day by day അത് വർക്കൗട്ട് ചെയ്യുന്നതും അതിൻ്റെ ഡിസ്കഷൻസും കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ മാക്സിമം ഞാൻ അതിനകത്ത് എൻ്റെ വീഡിയോ ആയിട്ട് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. കാരണം ഈ വീഡിയോ പിടിക്കുമ്പോൾ തന്നെ കുറച്ച് ടൈം പോകുന്നുണ്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ആളും കൂടിയാണെന്നറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് എൻ്റെ ടൈമും കൂടി നമുക്ക് പഠിത്തത്തിനായിട്ടാണ് കൂടുതൽ ടൈം ഇപ്പോൾ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് NCERT SCERT ബുക്സിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് ലക്ഷ്യയുടേത്. പിന്നെ നമ്മൾ പിന്നെ അടുത്ത് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു SCERT based ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുക എന്നുള്ളതാണ്. അതായത് അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള SCERT ബുക്കുകളും പ്ലസ് 1 പ്ലസ് 2-ൻ്റെ NCERT ബുക്സും വായിക്കുക എന്നുള്ളതാണ് അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസൊക്കെ കൂടുതലായിട്ടും ചോദിച്ചു കണ്ടിട്ടുള്ളത് നമുക്കറിയാം SCERT NCERT പാഠഭാഗങ്ങളിൽ നിന്നുമാണ്. നമ്മൾ ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്ന ക്വസ്റ്റ്യൻസൊക്കെ പല യൂട്യൂബേഴ്സും എടുത്തിട്ട് ആ ഇന്ന ടെക്സ്റ്റിൽ നിന്നാണ്, അത് ഇത്ര പാഠഭാഗത്തിൽ നിന്നാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും അയ്യോ അന്ന് വായിക്കാനുള്ളതായിരുന്നു എന്നുള്ളത്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഒരു last minute for all PSC exams എന്ന് പറഞ്ഞിട്ട് വീറ്റോടെ, ഇത് ഞാൻ മുന്നത്തെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്, വളരെ വളരെ ഉപകാരപ്പെട്ടൊരു ബുക്കാണിത്. കാരണം നമുക്ക് ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലാണെങ്കിലും ശരി, ഇപ്പോൾ മാച്ച് the following എന്നുള്ള രീതിയിൽ ഈ ഇയേഴ്സൊക്കെ കൊടുത്തിട്ടൊക്കെ എഴുതിയേക്കുന്നത് അത് നല്ലൊരു ബുക്കാണിത്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്ക് വാങ്ങിയിട്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ടെലിഗ്രാം ചാനൽസാണ്. ഞാൻ ഫോളോ ചെയ്യുന്ന ടെലിഗ്രാം ചാനൽസാണ് ഇത്. ഇതിലും കൂടുതലുണ്ട്, പക്ഷേ ഞാൻ കൂടുതൽ ഇതിലാണ് നോട്ട്സൊക്കെ കാണുന്നത്. പിന്നെ ഡെയിലി റിവിഷൻ, അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ റിവിഷൻ വിട്ടൊരു കളിയില്ല. നമ്മൾ എക്സാംസും റിവിഷനുമാണ് നമ്മളെ നമ്മുടെ ലെവലിനെ ഇമ്പ്രൂവ് ചെയ്യിക്കാനും നമ്മുടെ റാങ്കിനെ കൂട്ടാനുമായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഈ മൂന്ന് സബ്ജക്ട്സിനെ പഠിക്കുക എന്നുള്ളത് നല്ല രീതിയിൽ തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് ആ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച്, കാരണം ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമുക്കറിയണം നമ്മൾ എത്ര മാത്രം പിന്നിലാണ് അല്ലെങ്കിൽ മുന്നിലാണ്, നമ്മൾ എന്തുമാത്രം ഇമ്പ്രൂവ് ആകാനുണ്ട്. അപ്പോൾ എന്തുമാത്രം നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ച് വരുമ്പോഴേ അറിയുള്ളൂ നമുക്ക് ഇനി എത്ര പഠിക്കാനുണ്ട്, ഇനി എന്തെല്ലാമാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നുള്ളത്. അതുപോലെ നിങ്ങൾ ഇങ്ങനൊരു ഹോട്ട് ടോപ്പിക്സ് എല്ലാം തന്നെ ഒന്ന് നിങ്ങൾ ക്രമപ്പെടുത്തി വെച്ചിരുന്നാൽ നിങ്ങൾക്കത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ പഠിക്കുന്നതിനനുസരിച്ച് അതൊന്ന് ടിക്ക് മാർക്ക് ഇട്ട് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇന്ന് ഓരോ ഹോട്ട് ടോപ്പിക്സും കംപ്ലീറ്റ് ആയി എന്നുള്ള ചിന്ത ഉണ്ട്. പക്ഷെ അത് നമ്മൾ ഡെയിലി അത് റിവിഷൻ ചെയ്യാനും കൂടി നോക്കണം. കാരണം ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് മറന്നു പോകും. ഭയങ്കര മറവി എന്ന് പറയുന്നത് കാരണം നമ്മുടെ ടെൻഷനാണ് നമ്മളെ മറവിയിലേക്ക് കൊണ്ടുപോകുന്നത്. കാരണം ഒരുപാടുണ്ട് പഠിക്കാൻ, ഒരുപാടുണ്ട് വായിക്കാൻ. പക്ഷേ ഒരിക്കലും ഒരു ഹാർഡ് വർക്കല്ല ഇപ്പോഴത്തെ ഒരു എക്സാമുകളിൽ പ്രായോഗികമായിട്ടുള്ളത്. നമ്മൾ ഒരു സ്മാർട്ട് വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് അത്ര ഈസിയുള്ള ടാസ്ക് അല്ല.
ഒരു സ്മാർട്ട് വർക്ക് എന്ന് പറയും. PSC എന്താണ് ഉദ്ദേശിക്കുന്നത്, PSCയുടെ ഒരു പാറ്റേൺ എങ്ങനെയാണ്, ക്വസ്റ്റ്യൻ സെലക്ഷൻ എങ്ങനെയാണ്. പലപ്പോഴും പല ആൾക്കാരുമായിരിക്കും നമ്മൾ ഈ PSCയുടെ ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്. അപ്പോൾ അവരുടെ മെൻറ്റാലിറ്റി ഏത് രീതിയിലായിരിക്കും? കാരണം അവർക്കറിയാം ഇന്നൊരു ടോപ്പിക്കിൽ നിന്ന് സ്ഥിരമായിട്ട് അവർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിനെങ്ങനെ ട്രിക്കിയായിട്ട് ചോദിക്കാം. അപ്പോൾ അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സും ആ ഡീറ്റെയിൽഡ് സ്റ്റഡിയും നടത്തിയെങ്കിൽ മാത്രമേ ഇനിയുള്ള എക്സാമുകളിൽ നമുക്ക് പഠിക്കാനായിട്ടും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനും പറ്റുള്ളൂ. ഇത് ഡേ വണ്ണിൽ ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. ഇതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം സയൻസ് സബ്ജക്റ്റാണ് എടുത്തത്. കാരണം എനിക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അത് വളരെ ഈസി ആയിരിക്കും. പിന്നെ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യാനാണ്. ഇത് യൂട്യൂബിൽ ലെച്ചൂസ് എജു ടിപ്സിലുള്ള ക്ലാസ്സസ് കാണുമായിരുന്നു. പിന്നെ നൈറ്റ് ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ഞാനൊന്ന് ഫ്രീ ആയത്. കാരണം കുഞ്ഞിനെ ഉറക്കി, മോനും ഉറങ്ങി. അപ്പോൾ മക്കൾ ഉറങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫ്രീ ആണ്. ആ ഒരു മണിക്കൂറെങ്കിലും നമ്മളതിനെ പഠിത്തത്തിനായിട്ട് വിനിയോഗിച്ചാൽ തന്നെ നമുക്കത് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ കിട്ടുന്ന ടൈം നമുക്ക്, ഞാൻ ഈ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയപ്പോൾ ഒരിക്കലും ഒരു ടൈം സെറ്റ് ചെയ്തിട്ടല്ല, സബ്ജക്ട്സിനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടാണ്. കാരണം നമുക്ക് വീട്ടമ്മമാരാണെങ്കിലും വർക്ക് ചെയ്യുന്നവർക്കായാലും ഒരു ഫിക്സഡ് ടൈമിൽ പഠിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്.
പിന്നെ ഞാൻ ജെറിൻ സാറിൻ്റെ ട്രിക്ടേണിലുള്ള ക്ലാസ്സസാണ് കണ്ടത്. ക്ലോക്കാണ് പിന്നെ പഠിച്ചത്. പിന്നെ ക്വസ്റ്റ്യൻസ് ഒന്നും വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് ഞാൻ മാത്സിൻ്റെ മെൻ്റൽ എബിലിറ്റി ടോപ്പിക്സ് എല്ലാം തന്നെ കവർ ചെയ്തു.
നമുക്ക് പഠിക്കാൻ തോന്നുന്നൊരു ടൈമിൽ എത്രത്തോളം പഠിക്കാമോ അത്രത്തോളം നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക.